Okay guys, welcome back guys. അങ്ങനെ കുറച്ച് നാൾക്ക് മുമ്പാണെങ്കിൽ നമ്മുടെ ഗരീന എല്ലാവർക്കും ഒരു മാജിക് ക്യൂബും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുവാണ് എപ്പോഴാണ് ഇതിൻ്റെ അപ്ഡേറ്റ് തന്നെ അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗരീനയാണെങ്കിൽ ഒഫീഷ്യലായിട്ട് എന്താ പറഞ്ഞേക്കുവാണ്, ഈ ബണ്ടിൽ വരും ആ ബണ്ടിൽ വരും എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ആ ബണ്ടിലൊക്കെ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഒരു മാജിക് ക്യൂബ് കൂട്ടി വെച്ചിട്ട് എന്തായാലും ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാൻ ഒരു ബണ്ടിൽ നോക്കി നിൽക്കണ ചങ്കില്ലേ, അവൻ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുണ്ട്. പിന്നെ വീഡിയോ തുടങ്ങണേക്കാകുമ്പോൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, പിന്നെ ഒരു ലൈക്കും ആ കമൻ്റൊക്കെ അങ്ങ് ഇട്ട് പോരാ, അടിച്ച് കയറി വാ. അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് കിടക്കാം. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവരും ഗെയിമിൽ കയറുമ്പോൾ ഇന്ന് ഗെയിമിൽ കയറിയമാർക്കറിയാം എന്തായാലും ഗരീനാണെങ്കിൽ ഇവന്റ് അപ്ഡേറ്റിലും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ ബണ്ടിലിൻ്റെ പേര് സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പം 10 ബണ്ടിലാണ് ഇവന്റിൽ വന്നേക്കണേ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. Okay, first bundle. അപ്പോൾ ഫസ്റ്റ് ബണ്ടിൽ ഈ കാണുന്ന പോലെ ലോർഡ് ബാറോക്യൂ, എന്ത് തേങ്ങയാണോ ആവോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിലും ഉണ്ട് ഫീമെയിലും ആണ് ഫസ്റ്റത്തെ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, രണ്ടാമത്തെ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഡ്രാഗൺ സ്പൈ ബണ്ടിൽ എന്ന് പറഞ്ഞ ഒരു ഫീമെയിൽ ബണ്ടിലാണ്. പിന്നെ മൂന്നാമത്തെ ബണ്ടിൽ നോക്കുകയാണെങ്കിൽ the age of gold bundle എന്ന് പറഞ്ഞ ഒരു ഫീമെയിലും ഉണ്ട്, ഇതിൻ്റെ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്, രണ്ട് ബണ്ടിലും കൂടിയാണ് വന്നത്. ഗൈസ്, അടുത്ത ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ബീസ്റ്റ് അൺ ബണ്ടിൽ എന്ന് പറഞ്ഞൊരു ബണ്ടിലാണ്. ഇതിൻ്റെ മെയിലും ഫീമെയിലും നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് നാൾ മുമ്പ് ഒന്നും കൂടി വന്നതാണ് നമ്മുടെ മാജിക് ക്യൂബിൽ. ഇവന്മാർ വീണ്ടും കളയും വീണ്ടും വരും. ഇതെന്ത് പരിപാടിയായിരുന്നു ഗൈസ്. അടുത്ത വരുന്നത് റിവെഞ്ച് ഫുൾ ലെതർ ബണ്ടിൽ എന്ന് പറഞ്ഞൊരു ഈ ബണ്ടിലാണ്. ഇതിൻ്റെ മാസ്ക് അടിപൊളിയാണ് ഗൈസ്. മൂക്കിനെപ്പോഴും പുക വന്നുകൊണ്ടിരിക്കും, അടിപൊളി മാസ്കാണ് ഗൈസ്. അടുത്ത നോക്കുകയാണെങ്കിൽ മഗ്ഗർ ബണ്ടിൽ എന്ന് പറയുന്ന ബണ്ടിലാണ്. ഇതൊരു ഫീമെയിൽ ബണ്ടിലാണ്. പൊളി ഗൈസ്, എൻ്റെ പൊന്നളിയ. ഇത് സെയിം ബണ്ടിലാണ് ഫീമെയിൽ പ്ലേയേഴ്സിന്. ഓക്കെ, ഒരു കിണ്ണം ബണ്ടിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ അറിയിച്ചേക്കട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ലാസ്റ്റ് ബണ്ടിൽ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ക്രേസി DG എന്ന് പറഞ്ഞ ഈ ഒരു ബണ്ടിലാണ്. ഇതും അതുപോലെ തന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ സ്റ്റോറിലും കാര്യങ്ങളൊക്കെ ഇത് കൊണ്ടുവന്നു, വീണ്ടും കളയും വീണ്ടും കണ്ടു. ഓക്കെ, അപ്പോൾ ഇത്രയും ബണ്ടിലാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഏത് ബണ്ടിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ആ ചങ്കില്ലേ, ഞാൻ ആദ്യം പറഞ്ഞ ചങ്ക്, അവൻ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് തരും. ഒരു ചെറിയൊരു വീഡിയോ അല്ലേടാ. അപ്പം ശരി എന്നാ.